ലോകത്തിലെ നിലവിലുള്ള അവസ്ഥ എന്താണ്? എല്ലാവരും രാവണന്റെ നിർദ്ദേശങ്ങൾ പിന്തുടർന്നുകൊണ്ട് നടക്കുന്നു. ആത്മീയതയിൽ നിന്നും എല്ലാവരും അകന്നു പോകുന്നു. ജീവിതത്തിൽ മൂല്യച്യുതി സംഭവിക്കുന്നു. പിന്നെ ആത്മശുദ്ധീകരണം അതെങ്ങനെ സാധ്യമാകും? സ്വയം ആത്മാവാണെന്ന് തിരിച്ചറിയണം, പരമാത്മാവിനെ സ്മരിക്കണം. പിന്നെ നിരന്തരമായ പരിശ്രമം ആവശ്യമാണ്. നിരന്തരമായ പരിശ്രമം വേണം. പിന്നെ അടുത്തത് ഭാരതത്തിന്റെ ഇന്നത്തെ അവസ്ഥ. സാമ്പത്തിക പ്രതിസന്ധി, ആത്മീക മൂല്യങ്ങളുടെ തകർച്ച. ഇനി വീണ്ടും ഒരു പുനരുദ്ധാരണത്തിന്റെ ആവശ്യകതയുണ്ട്. സത്യയുഗത്തിന്റെ പ്രാധാന്യം ശിവാലയമായി അറിയപ്പെടുന്നു. എല്ലാ ആത്മാക്കളും പരിപൂർണമായിരിക്കുന്ന പൂർണ്ണതയുടെ കാലഘട്ടം, എല്ലാവരുടെയും ആത്മീക ഉന്നതിയുടെ സമയം.
യഥാർത്ഥ ഗുരു പരമാത്മാവ് മാത്രമാണ് യഥാർത്ഥ ഗുരു. മനുഷ്യ ഗുരുക്കന്മാർക്ക് ധാരാളം പരിമിതികളുണ്ട്. അതെന്താണ്? അത് ചർച്ച ചെയ്യേണ്ട വിഷയമാണ്. പിന്നെ ആത്മീയ മാർഗദർശനത്തിന്റെ പ്രാധാന്യം ഈ കാലഘട്ടത്തിൽ എന്താണ്? ലോകാധിപത്യം ദേവീ ദേവന്മാരുടെ വംശമാണ്. ആത്മീയ നേതൃത്വമാണ് അവിടെ നടക്കുന്നത്. ഇവിടെ സമഗ്രമായ വികസനമുണ്ടായിരിക്കും. ആത്മാവിന്റെ സ്ഥാനം ഭ്രൂമധ്യത്തിൽ സ്ഥിതി ചെയ്യുന്നു. ചൈതന്യ കേന്ദ്രമാണ് ഭ്രൂമധ്യം എന്ന് പറയുന്നത്. പിന്നെ ഈ സമയത്ത് ആത്മബോധത്തിന്റെ പ്രാധാന്യം എന്താണ്? അത് ചർച്ച ചെയ്യേണ്ട വിഷയമാണ്. കൽപ്പത്തിന്റെ കാലാവധി 5000 വർഷം. ഇത് സൈക്ലിക്കാണ്, വീണ്ടും വീണ്ടും ആവർത്തിക്കുന്നതാണ് ചാക്രിക സ്വഭാവം. പിന്നെ ഇവിടെ നടക്കുന്നത് യുഗങ്ങളുടെ പരിണാമമാണ്. ഓരോ യുഗം കഴിയുന്തോറും മാറ്റങ്ങൾ വന്നുകൊണ്ടേയിരിക്കും. യുഗപരിണാമമാണ് കൽപ്പത്തിന്റെ പ്രത്യേകത. ഇനി റുഹാനി സാൽവേഷൻ ആർമി, ആത്മീയ മുക്തിസേന, ലോകരക്ഷയാണ് ദൗത്യം, ആത്മീക സേവനം, സാമൂഹിക പരിവർത്തനം, ഇതെല്ലാം ആത്മീയ സാൽവേഷൻ ആർമിയുടെ ദൗത്യങ്ങളാണ്. സത്യയുഗത്തിലെ ഭരണം ലക്ഷ്മി നാരായണന്റെ നേതൃത്വത്തിലാണ്. മന്ത്രിമാരില്ലാത്ത ഭരണമാണ്, പൂർണ്ണമായ സമാധാനമാണ്. പരമാത്മാവിൻ്റെയും കുട്ടികളുടെയും മഹിമ. ഒന്ന് അപരിമിതമായ മഹിമ, അത് പരിധിയില്ലാത്ത മഹിമ. ഇന്ത്യക്ക് അത്രയും പ്രാധാന്യമുണ്ട്. അതേപോലെ ആത്മീകമായി പൈതൃകമുണ്ട്. ആത്മീയ പാതയിലെ ഘട്ടങ്ങൾ ജ്ഞാനം, ഭക്തി, വൈരാഗ്യം. പവിത്രതയുടെ തടസ്സങ്ങൾ, അത് പവിത്രത പാലിക്കുന്നതിൽ തടസ്സങ്ങൾ കാമവികാരം, ആ വികാരത്തിന്റെ പരിണിത ഫലങ്ങൾ, അതുകൊണ്ട് തന്നെ ആ വികാരത്തെ നിയന്ത്രിക്കേണ്ടതിന്റെ ആവശ്യകത അതെന്താണ്, അതിനെക്കുറിച്ചും മനനം ചെയ്യണം. സത്സംഗത്തിന്റെ പ്രാധാന്യം കൽപ്പത്തിന്റെ സംഗമ സമയമാണ്. ഇവിടെയാണ് ആത്മീക ഉന്നതി നടക്കുന്നത്. ഈ സമയത്താണ് സാംസ്കാരിക പരിവർത്തനവും ഉണ്ടാകുന്നത്. സത്സംഗത്തിലൂടെ സാമൂഹ്യ പരിവർത്തനവും ആത്മീയ ഉന്നതിയും രണ്ടും നടക്കും. ഇനി പരമാത്മാവിന്റെ സ്വത്ത് എന്താണ്? ഒന്ന് മോക്ഷം തരുന്നു, ആത്മജ്ഞാനം നൽകുന്നു, നിത്യസത്യത്തെക്കുറിച്ച് പഠിപ്പിക്കുന്നു.
ഇവിടെ മോക്ഷം ഉദ്ദേശിക്കുന്നത് ബാബ എല്ലാത്തും നമ്മളെ ഫ്രീ ആക്കുന്നു എന്നർത്ഥത്തില്ല, എല്ലാത്തും നമ്മളെ വേർപെടുത്തുന്നു. ആദ്യം ദേഹബോധത്തിൽ നിന്ന് വേർപെടുത്തി, സംബന്ധങ്ങളിൽ നിന്ന് മോചിപ്പിച്ചു, പ്രകൃതിയുടെ ബോധത്തിൽ നിന്ന് മോചിപ്പിച്ചു. അങ്ങനെ അനേക തരത്തിലുള്ള അറ്റാച്ച്മെന്റിൽ നിന്നും മോചിപ്പിച്ചത് കൊണ്ടാണ്, ഫ്രീഡം നൽകിയത് കൊണ്ടാണ്, ആ ഫ്രീഡത്തിനെയാണ് മോക്ഷം എന്ന് ഉദ്ദേശിക്കുന്നത് ഇവിടെ. ഇനി ആത്മാവിന്റെ സ്വഭാവം നക്ഷത്രത്തോട് സാമ്യതയുണ്ട് പ്രകാശിക്കുന്നത് കൊണ്ട്. ആത്മാവ് പ്രകാശമാണ്, അത് അനാദിയായ നിത്യതയുടെ അംശമാണ് ആത്മാവ്, അനാദിയുടെ അംശം. യുഗങ്ങളിലെ ഭരണരീതി, കാലഘട്ടങ്ങളിലെ വ്യത്യാസം അല്ലെ? ഓരോ സത്യയുഗം, ത്രേതായുഗം, ദ്വാപരയുഗം മാറുമ്പോൾ കാലഘട്ടങ്ങൾ മാറി മാറി വരുന്നു. ഓരോ കാലഘട്ടത്തിലും ഭരണരീതികൾ മാറി മാറി വരുന്നു. സത്യയുഗത്തിലെ ലക്ഷ്മിനാരായണന്റെ ഭരണം പോലെയല്ല ത്രേതായുഗത്തിലെ രാമന്റെയും സീതയുടെയും ഭരണം, അതുപോലെയല്ല ത്രേതായുഗത്തിലെ ഭരണം. അവിടെയും രാജഭരണമാണ്. അത് കഴിഞ്ഞെന്ത് വരുന്നു? ആ പ്രജാഭരണം വരുന്നു. കലിയുഗത്തിലാണ് ശരിക്കും രീതിയിൽ ചെറിയ മിസ്റ്റേക്ക് ഉണ്ട്. ത്രേതായുഗത്തിൽ രാജഭരണമാണ്, കലിയുഗത്തിൽ പ്രജാഭരണമാണ്. ഇത്രയും കാര്യങ്ങൾ ഇന്ന് മുരളിയിൽ നമുക്ക് മനനം ചെയ്യേണ്ടതായിട്ടുള്ള പോയിന്റുകളാണ്. ഓം ശാന്തി.